രണ്ടായിരത്തി ഇരുപത്തിയാറിലും തങ്ങളുടെ സർക്കാർ തുടരുമെന്നാണ് ഇടത് ക്യാമ്പിന്റെ ആത്മവിശ്വാസം എന്നാൽ ശക്തമായ ഭരണവിരുദ്ധ വികാരം സംസ്ഥാനം നിലനിൽക്കുന്നുണ്ട് എന്നാണ് കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും വിലയിരുത്തൽ എന്നാൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ വിജയം ഭരണവിരുദ്ധ വികാരമുണ്ട് എന്നതിന് തെളിവാണെന്ന് പ്രതിപക്ഷം അവകാശപ്പെടുന്നു എന്തായാലും അടുത്ത വർഷം കേരളം വീണ്ടും ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുകയാണ് രണ്ടായിരത്തി ഇരുപത്തിയാല് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ആര് വിജയിക്കുമെന്ന് ഹിന്ദി യൂട്യൂബ് ചാനൽ അഭിപ്രായ സർവേയിലൂടെ പ്രവചിച്ചിരിക്കുകയാണ് എൽ ഡി എഫ് ഹാർട്ടേക്ക് അടിക്കുമെന്നാണ് പ്രവചനം എന്നാൽ സീറ്റുകൾ കുറയും നിലവിൽ തൊണ്ണൂറ്റി ഒൻപത് സീറ്റുകൾ ഉള്ളത് എൺപത്തി ഒന്നായി കുറയുമെങ്കിലും സർക്കാർ വീഴില്ല യു ഡി എഫ് സീറ്റ് നില മെച്ചപ്പെടുത്തി അമ്പത്തി ആറിലേക്കെത്തും മറ്റൊരു ശ്രദ്ധേയമായ പ്രവചനം ബി ജെ പിയുടെ പ്രകടനം സംബന്ധിച്ചാണ് ബി ജെ പി കേരള ചരിത്രത്തിൽ ആദ്യമായി മൂന്ന് നിയമസഭാ സീറ്റുകൾ നേടുമെന്നാണ് സർവേ പ്രവചിച്ചിരിക്കുന്നത് ഏതൊക്കെ ജില്ലകളിലാണ് ബി ജെ പി അടക്കം ഓരോ മുന്നണികളും നേട്ടമുണ്ടാക്കുക എന്നത് എസ് ന്യൂസ് അഭിപ്രായ സർവേയിൽ വിശദമായി തന്നെ പറയുന്നുണ്ട് കാസർഗോഡ് ജില്ലയിൽ യു ഡി എഫിനായിരിക്കും മുൻതൂക്കം സർവേ പറയുന്നു ജില്ലയിലെ അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിൽ നാലിലും യു ഡി എഫ് വിജയം കാണും എൽ ഡി എഫിന് ഒരു സീറ്റ് മാത്രമാണ് ലഭിക്കുക ബി ജെ പിക്ക് സീറ്റൊന്നും ലഭിക്കില്ല അതേസമയം കണ്ണൂർ ജില്ലയിലെ ഒരു സീറ്റിൽ ബി ജെ പി വിജയിക്കുമെന്നാണ് ഈ സർവേ പ്രവചിച്ചിരിക്കുന്നത് കണ്ണൂരിലെ പതിനൊന്ന് മണ്ഡലങ്ങളിൽ അഞ്ചിൽ യു ഡി എഫും നാലിൽ എൽ ഡി എഫും വിജയിക്കും വയനാട്ടിലെ മൂന്ന് സീറ്റുകളിൽ രണ്ടെണ്ണം യു ഡി എഫിനും ഒരു സീറ്റ് ഇടതുപക്ഷത്തിന് ലഭിച്ചേക്കും മലപ്പുറം ജില്ലയിലും യു ഡി എഫ് മുന്നേറ്റം നടത്തുമെന്നും സർവേ പറയുന്നു മലപ്പുറത്തെ പതിനാറ് സീറ്റുകളിൽ പന്ത്രണ്ടിൽ യു ഡി എഫും നാലിൽ എൽ ഡി എഫും വിജയം കാണും അതേസമയം കോഴിക്കോട് പാലക്കാട് ജില്ലകളിൽ ഇടതുപക്ഷത്തിനായിരിക്കും കൂടുതൽ സീറ്റുകൾ ലഭിക്കുക കോഴിക്കോട് പതിമൂന്ന് നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത് അതിൽ എട്ടെണ്ണത്തിൽ ഇടതുമുന്നണി വിജയം കാണും യു ഡി എഫിന് അഞ്ച് സീറ്റുകളാകും ലഭിക്കുക പാലക്കാട്ടെ പന്ത്രണ്ട് നിയമസഭാ സീറ്റുകളിൽ എട്ടെണ്ണത്തിൽ ഇടതുമുന്നണിയും നാലെണ്ണത്തിൽ യു ഡി എഫും വിജയിക്കും മധ്യ കേരളത്തിലേക്ക് വരുമ്പോൾ എറണാകുളത്ത് യു ഡി എഫും തൃശൂരിൽ എൽ ഡി എഫും നേട്ടമുണ്ടാക്കുമെന്ന് എസ് എൻ ന്യൂസിന്റെ സർവേ പ്രവചിക്കുന്നു പതിനാല് സീറ്റുകളുള്ള എറണാകുളത്തെ ഒൻപതെണ്ണത്തിലും യു ഡി എഫാണ് വിജയം കൊയ്യുക അഞ്ച് സീറ്റ് മാത്രമാണ് എൽ ഡി എഫിനെ വിജയിക്കാനാകുക തൃശ്ശൂരിലെ പതിമൂന്ന് സീറ്റുകളിൽ ഒൻപതെണ്ണം എൽ ഡി എഫിനും മൂന്നെണ്ണം യു ഡി എഫിനും ലഭിക്കും തൃശൂർ ലോക്സഭാ സീറ്റിലൂടെ കേരളത്തിൽ നിന്ന് പാർലമെന്റിലേക്ക് അക്കൌണ്ട് തുറന്ന ബി ജെ പി നിയമസഭാ തെരഞ്ഞെടുപ്പിലും തൃശൂരിൽ ഒരു സീറ്റ് പിടിക്കുമെന്നും സർവേ പറയുന്നു ഇടുക്കിയിലെ അഞ്ച് സീറ്റുകളിൽ നാലിൽ ഇടതുപക്ഷവും ഒരു സീറ്റിൽ യു ഡി എഫും വിജയം കാണും കോട്ടയത്തെ ഒൻപത് സീറ്റുകളിൽ അഞ്ചിൽ എൽ ഡി എഫും നാലിൽ യു ഡി എഫും വിജയം കാണും ആലപ്പുഴയിൽ എൽ ഡി എഫ് പതിവ് പോലെ വൻ മുന്നേറ്റം തുടരും ആകെയുള്ള ഒൻപത് സീറ്റുകളിൽ എട്ടെണ്ണം എൽ ഡി എഫ് തൂത്തു വരുമ്പോൾ ഒരു സീറ്റാണ് യു ഡി എഫിന് ലഭിക്കുക പത്തനംതിട്ട യു ഡി എഫിനെ സമ്പൂജയാക്കിക്കൊണ്ടായിരിക്കും ഇടതുപക്ഷത്തിന്റെ മുന്നേറ്റം ആകെയുള്ള അഞ്ച് സീറ്റും എൽ ഡി എഫ് തന്നെ നേടും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തിരുവനന്തപുരവും കൊല്ലവും ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കും തിരുവനന്തപുരത്ത് ഒരു സീറ്റ് ബി ജെ പി ഒരിക്കൽ കൂടി നേടുമെന്നും സർവേ പറയുന്നു ആകെയുള്ള പതിനാല് സീറ്റുകളിൽ ഒൻപത് സീറ്റ് എൽ ഡി എഫും നാല് സീറ്റ് യു ഡി എഫും നേടും കൊല്ലം ജില്ലയിലാകട്ടെ ആകെയുള്ള പതിനൊന്ന് സീറ്റുകളിൽ രണ്ടെണ്ണം യുഡിഎഫും ഒൻപതെണ്ണം എല്ഡിഎഫും നേടുമെന്നും സർവേ പ്രവചിക്കുന്നു